വിശദമായ വാർത്തകളിലേക്ക്. മാങ്കുളം 33-ന് സമീപം ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്നുറപ്പിച്ച് പോലീസ്. പാറേക്കുടിയിൽ തങ്കച്ചന്റെ മൃതദേഹമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ വീടിനോട് ചേർന്നുള്ള ഷെഡിനുള്ളിൽ കണ്ടെത്തിയത്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതായാണ് സൂചന.
മാങ്കുളം 33-ന് സമീപം ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചതായാണ് വിവരം. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതായും സൂചനയുണ്ട്. പാറേക്കുടിയിൽ തങ്കച്ചന്റെ മൃതദേഹമാണ് ഇന്നലെ വൈകുന്നേരത്തോടെ വീടിനോട് ചേർന്നുള്ള ഷെഡിനുള്ളിൽ കണ്ടെത്തിയത്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മരിച്ച തങ്കച്ചൻ മകനൊപ്പമായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം മകൻ വീട്ടിൽ നിന്നും പോയിരുന്നതായി പറയപ്പെടുന്നു. 33-ന് സമീപം അധികം ആൾവാസമില്ലാത്ത പ്രദേശത്താണ് തങ്കച്ചൻ താമസിച്ചു വന്നിരുന്നത്. പ്രദേശവാസികളിൽ ഒരാൾ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ വീട്ടിലെത്തിയപ്പോഴാണ് തങ്കച്ചന്റെ മൃതദേഹം കണ്ടത്. ഉടൻ പ്രദേശവാസി മറ്റുള്ളവരെ വിവരമറിയിച്ചു.
ആ പണിയൊക്കെ കഴിഞ്ഞ 4 മണിയായപ്പോൾ പുള്ളീൻ്റെ അടുത്ത് കയറി വന്നു. പുള്ളി ഉണ്ടെന്ന് ഓർത്തിട്ട് പുള്ളി ഞാൻ അവിടെ പറമ്പിൽ നിന്ന് കയറി വന്നിട്ട് പുള്ളീൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് പട്ടി ഉണ്ടായിരുന്നു. പട്ടി കുറച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. പോയി നോക്കിയിട്ട് പുള്ളിയുടെ കാല് കണ്ടു, അത് ഉറുമ്പരിച്ചു. അത് കഴിഞ്ഞിട്ട് കയറി നോക്കിയിട്ട് പുള്ളി മരിച്ച് കത്തി കരിഞ്ഞിങ്ങനെ കിടക്കുവാണ്. കിടന്നിട്ട് ഞാൻ തന്നെ ഉള്ളൂ, ആരുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഞങ്ങളുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങ് വിളിച്ചു. പോലീസുകാരുടെ നമ്പർ നമ്മുടെ കയ്യിലില്ലായിരുന്നു, പഞ്ചായത്ത് മെമ്പർ നമ്പർ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിളിച്ചിട്ട് പിന്നെ എല്ലാവരെയും വിളിച്ച് അറിയിച്ചു പുള്ളി.
മൃതദേഹത്തിന് പഴക്കമുള്ളതായാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് മാറ്റി. മൂന്നാർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimali.